ഐഫോൺ പ്രേമികളുടെ കാത്തിരിപ്പ് ഉടൻ അവസാനിക്കാൻ സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ആപ്പിൾ പുറത്തിറക്കുന്ന ബജറ്റ് ഫ്രണ്ട്ലി സ്മാർട്ട് ഫോണായ ഐഫോൺ എസ് ഇ ഫോർ എത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഐഫോൺ ഫോർട്ടീൻ ഫോണിന്റെ ഡിസൈനിലെത്തുമെന്ന് കരുതുന്ന ഐഫോൺ എസ് ഇ നാലാം തലമുറ ഫ്ളാഗ്ഷിപ്പ് ഫോണുകളോട് കിടപിടിക്കുന്ന ഫീച്ചറുകൾ ക്യാമറയിലടക്കം ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. പോക്കറ്റ് കാലിയാക്കാത്ത ഐഫോണുകളെന്നാണ് എസ് ഇ സീരീസ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിനു മുൻപ് എസ് ഇ സീരീസിലൊരു ഫോൺ ആപ്പിൾ പുറത്തിറക്കിയത്. ഇറങ്ങാനിരിക്കുന്ന പുത്തൻ ഫോണിന് ഐഫോൺ എസ് ഇ ഫോർ എന്നല്ലെങ്കിൽ ഐഫോൺ സിക്സ്റ്റീൻ ഇ എന്ന പേര് വരാനാണ് സാധ്യതയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വലിപ്പം കുറഞ്ഞ മറ്റു എസ് ഇ ഫോണുകളിൽ നിന്ന് ആപ്പിൾ മാറാനൊരുങ്ങുന്നതിന്റെ ഭാഗമായാണ് പുതിയ മാറ്റം. മാത്രമല്ല, നിരവധി പുതിയ ഫീച്ചറുകളും വരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഫോർട്ടി എയ്റ്റ് എം പിയുടെ ഒറ്റ റിയർ ക്യാമറയായിരിക്കും ഐഫോൺ എസ് ഇ ഫോറിൽ വരാൻ പോകുന്നതെന്നാണ് സൂചന. മുൻ മോഡലിലെ ട്വൽവ് എം പി ക്യാമറയിൽ നിന്നുള്ള വമ്പൻ അപ്ഡേറ്റാണിത്. ട്വന്റി ഫോർ എം പിയുടെ സെൽഫി ക്യാമറ ഫോണിന്റെ മുൻഭാഗത്ത് വരുമെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ അപ്ഡേറ്റ്. നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് അടുത്തായിരിക്കും ഐഫോൺ എസ് ഇ ഫോറിന്റെ വില എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. അതേസമയം പ്രീമിയം ഫീച്ചറുകൾ ഉൾപ്പെടുത്തുമെന്നതിനാൽ എസ് ഇ ഫോറിന് ഐഫോൺ എസ് ഇ മൂന്നാം തലമുറയേക്കാൾ വില ഉയരുമെന്നും സൂചനകളുണ്ട്. Technology desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.